പരിശുദ്ധ സ്തുതി. Hello, Mount Tabor Saint Mary's Orthodox Koottickal സഭയിലെ ഒരു അംഗമാണ് ഞാൻ. സൺഡേ സ്കൂൾ വിദ്യാർത്ഥി കൂടെയാണ്. ഞാനിപ്പോൾ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ അത് തന്നെയല്ല, ബാലസമാജത്തിലെ ഒരു കമ്മിറ്റി അംഗം കൂടെയാണ്. ഇപ്പോൾ ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ചെറിയൊരു മുട്ട കൊണ്ടൊരു പരീക്ഷണമാണ്. ആദ്യമേ നമ്മൾ ആറ് മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ കടലമാവ് എടുത്തിട്ടുണ്ട്, മൈദ എടുത്തിട്ടുണ്ട്, മുളക് പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു എണ്ണ എടുത്തിട്ടുണ്ട്. എണ്ണ ഏത് വേണമെങ്കിലും എടുക്കാം. പിന്നെ ഇച്ചിരി ഉപ്പും എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യമേ തന്നെ ഇത് മുട്ട പുഴുങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഒരു പാനി ഇച്ചിരി വെള്ളം എടുത്തിട്ടുണ്ട്. ഗ്യാസ് ഓൺ ചെയ്യാം. ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഇച്ചിരി ഉപ്പിടണം. നമുക്കിതിനകത്ത് ഉപ്പെടുത്ത് ഉപ്പ് നമുക്കിടണം. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് ചൂടായി ചൂടാകാറായി വരുന്നേ ഉള്ളൂ. നമുക്കിനി മുട്ട ഇട്ട് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. പൊടികളെല്ലാം കൂടി ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്. മൈദാമാവും കടലമാവും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും. ഇനി ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി നോക്കാം മുട്ട ആയോ ഇല്ലയെന്ന്. ഓ അമ്മ ചോറിനകത്തിരുന്ന തവി എനിക്ക് മിക്കവാറും തടിയുണ്ട്. അതിനു മുമ്പ് നമുക്ക് ചെയ്തിട്ട് പോവാം. ആറ് മുട്ട പുഴുങ്ങി നമ്മൾ സെറ്റായിട്ടുണ്ട്. ഗ്യാസ് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. നമ്മളെ ലാസ്റ്റത്തെ മുട്ടയാണ് പൊളിക്കുന്നത്. എല്ലാം പൊളിച്ചിട്ടുണ്ട്. ഒന്ന് കഴുകി എടുക്കുക, തോട് വല്ലതും ഉണ്ടല്ലേ നമ്മുടെ പ നമ്മൾ മുട്ട മുറിക്കുവാണ്. എൻ്റെ പൊന്നോ, ഇത് മുറിക്കുന്ന നല്ല രസമാണ് എല്ലാവർക്കും. ഓ മുട്ട അങ്ങനെ മുറിച്ചിട്ടുണ്ടേ. ഇങ്ങനെയാണ് മുട്ട മുറിച്ചത്. എനിക്ക് മുട്ട മുറിക്കാനൊന്നും അറിയില്ല. എണ്ണ ചൂടായി വരുന്നുണ്ട്. നമുക്ക് അതിലേക്ക് മുട്ട ഇടാം. മുട്ട ഇടാനുള്ള മുട്ട നമുക്ക് മാവി മുക്കി ഇട്ട് കൊടുക്കാവേ. അത് നല്ല വലിയ മുട്ട ഇട്ട് കൊടുക്കാം. മുക്കി കൊടുക്കാം. മുക്കിയിട്ട് നമുക്ക് ഇത് മുട്ട എടുത്തിട്ട് ഇങ്ങനെ എടുക്കാം. എടുത്തിട്ട് നേരെ നമ്മൾ നല്ല വൃത്തിയായിട്ട് വെച്ച് കൊടുക്കാം. ഇനി അടുത്തതും കൂടെ വെച്ച് കൊടുക്കാവേ. നമ്മൾ രണ്ട് മൂന്നെണ്ണം വീതമാണ് ചെയ്യുന്നത്. ഇളക്കി കൊടുക്കണം. നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം നമ്മൾ ഇത് ആയിട്ടുണ്ട്. ഇത് നമുക്ക് എടുക്കാവേ. എടുക്കാൻ എന്നാ പാടാണോ? നമ്മളൊരു ഫോയിൽ പേപ്പർ എടുത്തിട്ടുണ്ട്. എന്നാന്ന് വെച്ചാൽ ഈ എണ്ണ കാണും, എണ്ണ പറ്റാതിരിക്കാനാണ് ഫോയിൽ പേപ്പർ എടുത്തത്. ഇനി നമുക്ക് ഇത് ഇത്ര ആയിട്ടുണ്ട്. ഇനി അടുത്ത നമ്മൾ മുക്കി വെച്ചേ, ഇതായിരിക്കും എളുപ്പം. അത് ഇതായിട്ടുണ്ട്. ഒന്നുകൂടെ അനക്കി തിരിച്ചിടാവേ. ആകാനായിട്ട് നല്ല വൃത്തിയായിട്ടാകണ്ടേ. നല്ല മണം വെച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ നമ്മുടെ ഇതായിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പരിപാടി ചമ്മന്തി അരയ്ക്കുക. ചമ്മന്തി അരയ്ക്കുമല്ല, നമ്മൾ ചമ്മന്തി അരയ്ക്കുമല്ല കേട്ടോ, ചമ്മന്തി ഇത് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇട്ടേക്കുന്ന സാധനം കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ഉപ്പ്. കാശ്മീരി ചില്ലി പൗഡർ നമ്മൾ ഒരു സ്പൂൺ ഇട്ടു, ഉപ്പ് ഒരു ശകലം ഇട്ടു, ഒരു സ്പൂൺ പോലും ഇട്ടില്ല. പിന്നെ രണ്ട് കുഞ്ഞുള്ളി അരിഞ്ഞ് അരച്ച് മറ്റേ കുഞ്ഞു കുഞ്ഞാന്ന് അരിഞ്ഞിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചേക്കാം കേട്ടോ. നമുക്കിനി മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, ഇത് നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും നാല് മണിക്കൊക്കെ കഴി. അപ്പം നമ്മുടെ ചമ്മന്തിയും മുട്ട ബജ്ജി ഇതിലും ഒരെണ്ണം എടുക്കാം. നമുക്ക് നോക്കിയിട്ട് ചൂട് കുറഞ്ഞെടുക്കണം, എന്നാലേ സെറ്റായിട്ട്. നമ്മൾ മുക്കാൻ പോണേ, ഭയങ്കര ചൂട്, പൊളി സാധനം. ഇനി നമുക്കെല്ലാം.